നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അക്ഷയ തൃതീയ വിശേഷങ്ങളാണ്. എല്ലാവർക്കും അറിയാം, അക്ഷയ തൃതീയ മുപ്പതാം തീയതിയാണ്, ഏപ്രിൽ മുപ്പതാം തീയതി ബുധനാഴ്ച. എല്ലാവരും തലകുത്തി മറിഞ്ഞ് സ്വർണ്ണക്കടയിലൊക്കെ ഓടി സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സ്വർണം പൊലിച്ചു വരും എന്നുള്ള മണ്ടത്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള അക്ഷയ തൃതീയ എന്ന് പറയുന്നത് എന്താണ്? വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ തൃതീയ വരുന്ന ദിവസം. തൃതീയ എന്ന് പറഞ്ഞാൽ പ്രഥമ, ദ്വിതീയ, തൃതീയ. അങ്ങനെ ആ ഒരു ദിവസത്തിൻ്റെ പുണ്യം പറയുന്നത്, ഒന്ന്, പാഞ്ചാലിക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ അക്ഷയപാത്രം കൊടുത്ത ദിവസം. അതേപോലെ മഹാലക്ഷ്മിക്ക് അനുഗ്രഹ ശക്തി കിട്ടിയ ദിവസം. മഹാലക്ഷ്മി കുബേരന് ധനം ഒരുപാട് വരാൻ വരം കൊടുത്ത ദിവസം. ശങ്കരാചാര്യർ സ്വർണ്ണ നെല്ലിക്ക വീഴ്ത്തി എന്ന് പറയുന്ന മണ്ടത്തരം നടന്നു എന്ന് പറയുന്ന ദിവസം. അപ്പോൾ ഈ ശങ്കരാചാര്യർ സ്വർണ്ണ നെല്ലിക്ക വീഴ്ത്തിയെന്ന് പറഞ്ഞ് കനകധാരാ സ്തോത്രം ചൊല്ലി ഒരുപാട് ആളുകൾ സ്വർണ്ണ നെല്ലിക്ക പോയിട്ട് പച്ച നെല്ലിക്ക പോലും വീണില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരു പുണ്യ ദിവസമായിട്ട് നമ്മുടെ മഹർഷിമാർ നമുക്ക് സംഭാവന നൽകിയ ഈ ദിവസം സ്വർണം എപ്പോൾ വാങ്ങിയാലും വളരെ നല്ലതാണ്. കാരണം കടം വാങ്ങി വാങ്ങരുത്. പിന്നെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമുണ്ടാവും. പക്ഷേ എപ്പോഴും നിക്ഷേപിക്കാൻ പറ്റിയ നല്ല ഒരു മാർഗം തന്നെയാണ് സ്വർണ്ണ നിക്ഷേപം. അണിഞ്ഞാലും കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞ് കടം വാങ്ങി വാങ്ങണ്ട. അന്നത്തെ ദിവസം സ്വർണം വാങ്ങിയില്ലെങ്കിലും വേറെ ദിവസം വാങ്ങിയാലൊക്കെ എല്ലാം ഒരേപോലെയാണ്. നമുക്ക് പറയാനുള്ള ദേവതാ ചൈതന്യങ്ങളെ ഏറ്റവും കൂടുതൽ അനുഗ്രഹ വർഷം ചൊരിയുന്ന ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അല്ലാതെ ഇതൊക്കെ രണ്ടായിരത്തി മൂന്ന് മുതലാണ് സ്വർണ്ണക്കടക്കാർ അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയ തലകുത്തി മറിയും മുകളിൽ നിന്ന് വീഴുന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലായാലും ഏത് ക്ഷേത്രത്തിലായാലും ദർശനം നടത്താം, വഴിപാടുകൾ നടത്താം. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. സ്വയംഭൂവായ ദേവനാണ് സത്യയുഗാരംഭത്തിൽ, കലിയുഗത്തിൽ സത്യയുഗാരംഭത്തിൽ അവതരിച്ചു വന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ ലോകത്തിൽ തന്നെ നിലവറയ്ക്കകത്ത് ജാതിമത ഭേദങ്ങളില്ലാതെ ഷർട്ടൊന്നും ഊരാതെ പ്രവേശനം സ്ത്രീക്കും പുരുഷനും തുല്യമായി ഏത് കുലത്തിലുള്ള ആളുകൾക്കായാലും പ്രവേശനം ലഭിക്കുന്ന ഏക നാഗരാജ ക്ഷേത്രം. നാഗരാജാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഏറ്റവും കൂടുതൽ സമ്പത്തും ഏറ്റവും കൂടുതൽ സെക്സും ലഭിക്കുന്ന ദേവസന്നിധിയാണ്. അത് തന്നെ ഏറ്റവും മോശം ദശാകാലമായ രാഹു, അതേപോലെ കേതു, ഈ ദശാകാലങ്ങൾക്കെല്ലാം അവരൊക്കെ അടക്കിക്കൊണ്ട്, ഈ രാഹുവിനും കേതുവിനും അടക്കിക്കൊണ്ട് മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകുന്ന ദേവതകളാണ് നാഗദേവതകൾ, സർപ്പദേവതകൾ എന്നൊക്കെ പറയുന്ന. അപ്പോൾ എന്തായാലും നമുക്ക് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന സ്വയംഭൂവായിരിക്കുന്ന ഭഗവാന്റെ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും കയറാം.
അതോടൊപ്പം തന്നെ ഭഗവാന്റെ പത്തിയിൽ പ്രണവമലയുണ്ട്. പ്രണവമലയിൽ മറ്റ് ഇരുപത്താറ് ദേവതകളുണ്ട്. എട്ട് ഗണപതിമാരുണ്ട്. എട്ട് ഗണപതിമാരുടെ അവതാരങ്ങളാണ്, അല്ലാതെ ഒരു ഗണപതിയല്ല. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരം പോലെ തന്നെ. പിന്നെ മൂന്ന് ഭാഗത്തിലുള്ള ദുർഗാദേവിയുണ്ട്. വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ലോകത്തിൽ പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹമാണ്, അത് തന്നെ എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പോൾ നവഗ്രഹങ്ങളുടെ അധിപതിയാണ് ശനീശ്വരൻ എന്നുകൂടി അറിയുന്നത് ഭഗവാനാണ്. പിന്നെ പാതിരക്കാളി എന്ന ഭാവത്തിൽ ഉഗ്രഭദ്രകാളി, ദാരികൻ്റെ തല വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭദ്രകാളിയുണ്ട്. പൊന്ന് പതിനെട്ടാം പടിയുണ്ട്. ഹരിഹരപുത്രൻ അയ്യപ്പൻ, അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടുത്തെ അയ്യപ്പൻ്റെ പ്രത്യേകത എന്താ? സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും ഇരുമുടി കെട്ടി പതിനെട്ടാം പടി കയറാം. ഇവിടെ ഹരിഹരപുത്രനാണ്, അല്ലാതെ പന്തള രാജാവായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട്. സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുണ്ട്. കേരളത്തിൽ പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രമുണ്ട്, സമ്പൂർണ്ണ പൂജകളുള്ള. പിന്നെ മുകളിൽ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മയുണ്ട്, നാഗചാമുണ്ടിയമ്മയുണ്ട്, കരിനാഗയക്ഷിയമ്മയുണ്ട്. സർവ്വവശ്യത്തിനു വേണ്ടി യക്ഷിയമ്മയുണ്ട്. അതും പീരീഡ് സമയത്ത് പുലവാലായ്മ സമയത്ത് വഴിപാട് ചെയ്യാം. പിന്നെ കലാകായികപരമായ കഴിവ് ലഭിക്കാനും ഡിപ്രഷൻ മാറാൻ ഗന്ധർവസ്വാമിയുണ്ട്. എലിശല്യം, പെരിച്ചാഴിശല്യം, പല്ലി പാറ്റശല്യമൊക്കെ ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധനം മികവ് ലഭിക്കാനും വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസുണ്ട്. ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കാനും വീടിനും സ്വത്തിനും ശരീരത്തിനും കാവൽ നിൽക്കാൻ വീരഭദ്രനുണ്ട്. പിന്നെ മായക്കാഴ്ചകൾ മാറ്റാൻ, അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി വല്ലാത്ത അവസ്ഥയിൽ പോകുന്ന ആളുകൾക്ക് അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമിയുണ്ട്. മൂന്ന് ദിവസം ഭഗവാന് മധുക്കുടം നിവേദിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ തെണ്ട് ചുട്ട് നിവേദിച്ചാൽ ശരീരവേദനകൾ മാറ്റാം. ജ്യേഷ്ഠ ഭഗവതി കൂടെ ഉള്ളതുകൊണ്ട് മൂശയുടെ സ്വഭാവം മാറ്റാം. അപ്പം അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകളുള്ള ദേവലോകമാണ്. അതിൽ തന്നെ ഇരുപത്താറ് ദേവതകൾ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ദേവലോകത്തിൽ നിങ്ങൾക്ക് അക്ഷയതൃതീയയിൽ എത്താൻ സാധിച്ചാൽ അതൊരു വലിയ പുണ്യം. ഇനി എത്താൻ സാധിച്ചില്ലെങ്കിലോ ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തിയാലും വലിയ ഗുണമുള്ള ദിവസമാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ മുടക്കുള്ളൂ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് വേണമെങ്കിൽ അർച്ചന നടത്താം, ഇരുന്നൂറ്റി എഴുപത് രൂപ മുടക്കുള്ളൂ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, എണ്ണൂറ്റി പത്ത് രൂപയുടെ മുടക്കുണ്ട്. ഇനി ഇരുപത്തിയേഴ് ദേവതകൾക്ക് ശീവേലി അർച്ചന നടത്താം. ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. ഒരിടത്ത് ചെയ്യാൻ അറുപത് രൂപയാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ മുടക്കി അതിലൂടെ നേടാം. അല്ലെങ്കിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യങ്ങൾ കൊടുക്കാൻ പറ്റിയ ദിവസമാണ്, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ടാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് മുന്നൂറ് രൂപ വെച്ചാണ്. ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. അത് തന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താം. മറ്റുള്ളവർക്ക് പോലെ അല്ല കേട്ടോ ഇവിടുത്തെ മുട്ടിറക്കൽ. അവിടുത്തെ പോറ്റിമാർ ഒരു നാളികേരത്തിൽ ആ ദേവതയുടെ മൂലമന്ത്രം പതിനാറൂര് ജപിച്ച് ജീവനും പ്രാണനും പ്രതിഷ്ഠ കൊടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഭഗവത് പീഠത്തിൽ മുട്ടി അതിനുശേഷം ഉടച്ച് അത് ദേവതയ്ക്ക് തന്നെ നിവേദ്യമായി നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ വഴിപാട് ചെയ്യുമ്പോൾ ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്കും മുട്ടിറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. പിന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. നാളത്തെ ഒരു പ്രത്യേകത ആയതുകൊണ്ട് ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്ക് ചെയ്യാം. ഇരുപത്തേഴ് ദേവതകൾക്ക് മൊത്തമായി ചെയ്യണമെങ്കിൽ നേരിട്ട് വന്ന ഏഴായിരം രൂപ, ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ കൂടുതൽ ഗുണം ലഭിക്കുന്ന ദിവസമായിട്ട് അക്ഷയ തൃതീയ ദിവസം നിങ്ങൾക്ക് ഗുണകരമായിട്ട് മാറ്റാം. കാരണം അക്ഷയപാത്രം കൊടുത്തതും എല്ലാം കഥകളിലൂടെ മഹർഷിമാരെ എത്തിക്കുന്നതാണ്. അപ്പോൾ ദേവചൈതന്യങ്ങൾക്ക് ഒരുപാട് ഭക്തർക്ക് വാരിക്കോരി കൊടുക്കാൻ പറ്റുന്ന ദിവസമായതുകൊണ്ട് ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്ത്, അതേപോലെ തന്നെ പാലഭിഷേകമുണ്ട്, പനിനീരഭിഷേകമുണ്ട്, ഇളനീരഭിഷേകമുണ്ട്, എണ്ണാഭിഷേകമുണ്ട്, ഹോമക്രിയാദികളുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് വഴിപാട് ചെയ്യാൻ ഒരു ഗതിയില്ലെങ്കിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് ഇവിടെ വന്ന് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ പ്രദക്ഷിണം നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ വന്ന് ഒരു നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതി ഉണ്ട്. അപ്പോൾ നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ പാക്കേജ്, ഏഴ് ദിവസം നാരങ്ങമല നാനൂറ്റി ഇരുപത്, ആയിരത്തി നാനൂറ്റി ഇരുപത് വഴിപാട് ചെയ്ത് അങ്ങനെ ഒന്നര വർഷം പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുക. അമ്പത്താറായിരം രൂപയാണ്. അമ്പത്താറായിരം എന്നിട്ട് പേടിക്കേണ്ട, കാരണം എന്താ, മുടക്ക് നൂറ് രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ പേടിയൊക്കെ മാറും. അപ്പോൾ അതിന് സമയമുണ്ട്. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു ഇവിടുന്ന് നോക്കും. പിന്നെ ശ്രാദ്ധബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രേത വേർപാട് നടത്തിക്കൊണ്ട് ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതെല്ലാം വെറുതെ സായുജ്യ പൂജ ഒക്കെ പറ്റിക്കലാണ്. അതിന് പകരമായിട്ട് പ്രായശ്ചിത്ത ബലി മൂവായിരം രൂപ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും പറയുന്ന കാര്യത്തിൻ്റെ ശരി തെറ്റുകൾ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അത് തന്നെ നൂറ് ടു നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ മാറ്റാം. കൂടുതലും കിടന്ന് ഉറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത്, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. ഒരു വിദ്വാൻ പറയുന്നത് വീട്ടിൽ ഉറുമ്പ് എന്നത് നല്ലതെന്ന് പറഞ്ഞത്, ഉറുമ്പ് തന്നെ ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടി, പ്രാണി, കല്ലൊക്കെ ഉണ്ടാവുക, തലവേദന മാറാതിരിക്കുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റി തരാം. ഡിപ്രഷൻ മാറ്റാം, മെൻ്റൽ മാറ്റാം, ഡി അഡിക്ഷൻ സെൻ്ററിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്തുക. ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആചാര്യ സംവാദം മേടമാസത്തിൽ തന്നെ ഉടൻ ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ ചെയ്ത് ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം പഞ്ചാലങ്കാര പൂജയോടുകൂടി ചെയ്തു തരും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് ഒഴിവാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ജോലി, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കൃഷിക്കാരനാണോ, കച്ചവടക്കാരനാണോ, വിദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ, എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ ജാതകങ്ങൾ എഴുതിത്തരും. വ്യാഴമാറ്റ ദുരിതം, ശനിമാറ്റം, രാഹുകേതുമാറ്റം എല്ലാം കൃത്യമായിട്ടുണ്ടാവും. നിങ്ങൾ ആരാണെന്നുള്ളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള ജാതകങ്ങൾ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഇവിടുത്തെ സനാതന ധർമ്മം ജാതി മത ഭേദങ്ങളില്ല, യാതൊരുവിധ പ്രവേശന ഫീസും മാസമില്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് സ്റ്റേഷനിലുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക. ഭഗവാന്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും. പിന്നെ പറയിച്ചു വിളിക്കുമ്പോൾ പിന്നെ പറയണത് എന്താ, സമയമില്ല, കാരണം ലീവില്ല എന്ന് പറയും. അപ്പോൾ ആ ഒരു ചിന്ത മാറ്റുക. പകരം എല്ലാ മാസത്തിലും ആയില്യത്തിന് വരിക, ഭഗവാന്റെ ഒപ്പം നിന്ന് ഭഗവാന്റെ പല്ലക്കൊക്കെ എടുത്ത് ഭക്തിഭജനയിലൊക്കെ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എല്ലാവരും എത്തുക. അപ്പം എല്ലാവർക്കും അക്ഷയതൃതീയയിലേക്ക് ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള വഴികളാണ് പറയുന്നത് എന്നൊരു സത്യം മനസ്സിലാക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, ഒന്നര വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ മുട്ടൽ നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടൽ നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാണ് ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പട പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ യു കെ എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികയും വാരിത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തത്. അത് മനസ്സിലായി.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ്, എസ് ഡി എസിൻ്റെ വിദ്യാധരൻ എന്ന പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികളും നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം ഗുരുനാഥ.
നമസ്കാരം. ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം, ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരാമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലവും ജാതിമത ഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്നു.